ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന? അപ്പോൾ മിന്നൂസും മോനും ഇന്നലെ പോയി, മിനിഞ്ഞാന്ന് അല്ലേ, മിനിഞ്ഞാന്ന് പോയി അവരുടെ കൊണ്ടാക്കി. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ടുണ്ട്. മോനൊക്കെ നല്ല കളിയും ചിരിയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ രണ്ട് കുട്ടികളുണ്ട്. ഉളയേട്ടത്തിന്റെ രണ്ട് മക്കളുള്ളത് കൊണ്ട് അതിനൂസിന് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ അവരെ കൊണ്ടാക്കിയിട്ട് രാത്രി തന്നെ ഞാൻ തിരിച്ചിങ്ങോട്ട് പോകുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ ഒന്ന് രണ്ട് കേസുകളുണ്ടായിരുന്നു. ഞാനൊരു വണ്ടി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഒന്ന് രണ്ട് വണ്ടികളൊക്കെ കാണാനും പോവാനും അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എൻ്റെ കണ്ണു മുഖമൊക്കെ ആകെ എന്തോ പോലെ ഇരിക്കുന്നേ. എല്ലാവരും കാണുന്നവരെല്ലാം പറയുന്നത് എന്തെന്റെ കോലെങ്ങനെ, എന്തെന്റെ കോലെങ്ങനെ. സംഭവം വേറെ ഒന്നുമല്ല, ഇതന്നെയാണ്, ഓട്ടാണ് ഇപ്പോൾ. നിന്ന് തിരിയാൻ പറ്റാത്ത ഓട്ടാണ്. ഇപ്പൊ തന്നെ ഞാനൊരു പാർട്ടിക്ക് നമ്മളൊരു സൈറ്റ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. 2, 3, 4 സൈറ്റ് കാണിച്ചു കൊടുത്ത് തിരിച്ചു വന്നേ. ഞാനിപ്പോൾ അവിടെ ഒന്നാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ വണ്ടി നിർത്തിയിട്ടിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നാണ്. ഫ്രീ ആയിട്ടൊരു സമയം കിട്ടുന്നില്ല. ഇപ്പോഴാണ് ഒരു 5 മിനിറ്റ് കിട്ടി. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതിന് വീട്ടിലെത്തിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അവിടെ ചെറിയൊരു സൽക്കാരുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. മിന്നൂസും മോനും അവിടെയാണ്. ചെറിയൊരു വിഷമമുണ്ട്, കാരണം മോൻ ഇത്രയും ദിവസം 4 മാസം ഇവിടെ തന്നെ ആയിരുന്നല്ലോ, നമ്മുടെ കൂടെ തന്നെ ആയിരുന്നു. 4 മാസത്തിന് ശേഷമാണ് ഇപ്പോൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഞാൻ ആ വണ്ടി എടുക്കുന്ന കാര്യങ്ങളും അതൊക്കെ കൂടിയായിട്ട് ഫുൾ ഓട്ടത്തിലാണ്. അപ്പോൾ നമ്മളൊരു 2-3 വണ്ടികളൊക്കെ കണ്ടു. 2-3 വണ്ടിയല്ല, ഒരു 10-15 വണ്ടി നമ്മൾ കണ്ടു. പക്ഷെ അതിൽ കുറച്ചും കൂടി എനിക്കൊന്ന് ഇഷ്ടപ്പെട്ടൊരു വണ്ടി ഒരു 2013 മോഡൽ 14 രജിസ്ട്രേഷനുള്ള ബത്തേരിയുള്ളൊരു വണ്ടിയുണ്ട്. അപ്പോൾ 12 വീലാണ്. നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിൽ നമുക്ക് ആ വണ്ടി കിട്ടും ചെയ്യും. വിചാരിച്ചൊരു ബഡ്ജറ്റിൽ നമുക്ക് വണ്ടി നമ്മളെ കയ്യിലേക്ക് എത്തും. അപ്പോൾ ആ ഒരു വണ്ടി ഇങ്ങനെ നോക്കി അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാന്നുള്ളൊരു ഇതിലാണ് ഉള്ളത്. അതിനിടയ്ക്ക് ഹെവി ലൈസൻസിന് കൊടുക്കണം. അപ്പോൾ ഈ വണ്ടീൻ്റെ ലോണ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വേണം എല്ലാം റെഡിയാക്കാൻ. ഈ വണ്ടിക്ക് ഇപ്പോൾ ലോൺ ഇടുന്നുണ്ട്, അതിൻ്റെ പേപ്പർ വർക്കുകൾ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിങ്ങനെ വരുന്നത് കൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാനോ പിന്നെ നിങ്ങളോട് സംസാരിക്കാനോ ലൈവ് ഇടാനോ ഒന്നിനും പറ്റുന്നില്ല. ഇന്നലൊക്കെ രാത്രി 4 മണിയൊക്കെ ഞാൻ വീട്ടിലെത്തുമ്പോൾ. ഞാൻ എറണാകുളത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നേരെ പിന്നെ ഇവിടുന്ന് ബസ് കയറി കൊച്ചിൻ എക്സ്പ്രസ്സിൽ കയറി ഇരുന്ന് കറക്റ്റ് ഞാൻ കൽപ്പറ്റ എത്തിയപ്പോഴാണ് എങ്ങനെ ഇന്ന് വരാൻ പറ്റൂല, ചെറിയ പ്രശ്നമുണ്ട്, ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു ദിവസം കാണാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത്. ഇനിയിപ്പോൾ നാളെ അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ പോകണം. അതുപോലെ തന്നെ വണ്ടിപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയും പോകണം. അവിടെയൊക്കെ പോയിട്ട് ഒന്ന് രണ്ട് വണ്ടികളൊക്കെ നോക്കണം. പിന്നെ എനിക്കിപ്പോൾ ഞാൻ കണ്ടതിൽ ഇപ്പോൾ ഒരുപാട് വണ്ടികൾ ഞാൻ കണ്ടു. അതിലെനിക്ക് കണ്ടതിൽ കുറച്ചും കൂടിയും ഒരു എന്താ പറയുക, എൻ്റെ മനസ്സിനൊരു ഇഷ്ടപ്പെട്ടൊരു വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 2013-14 മോഡൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ ടയറുകൾ കാര്യങ്ങൾ പുതിയത്, അതുപോലെ തന്നെ സിംഗിൾ ഓണർ വണ്ടി. സിംഗിൾ ഓണർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ മാത്രം യൂസ് ചെയ്യുന്ന വണ്ടിയാണ്, വേറൊരാൾക്ക് കൈവിട്ട് കൊടുക്കാറില്ല. ആ ഡ്രൈവർ മാത്രമാണ് ആ വണ്ടി എടുത്തതിന് ശേഷം യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു വണ്ടി തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് വർക്കുകളുള്ള ഒരുപാട് പണികളുള്ള വണ്ടി നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം ഇങ്ങനെ ഒരു ആവശ്യത്തിനും കൂടി ആകുമ്പോൾ നമുക്ക് മാസത്തിൽ ഒരു ലോഡ് മാസത്തിലൊരു 4 അല്ലെങ്കിൽ ഒരു 5 ലോഡ് അങ്ങോട്ട് കിട്ടണം. അങ്ങോട്ട് അപ്പോൾ ഡൗൺ ആകുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ, അതായത് അവിടുന്ന് ഇങ്ങോട്ടേക്കും വരുന്ന സമയത്ത് ലോഡ് നമുക്ക് കിട്ടണം, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴും നമുക്ക് ലോഡ് കിട്ടണം. അപ്പോൾ ആ രീതിക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം എന്താക്കാൻ നമ്മൾ ഇതിന് ഇറങ്ങാൻ. അപ്പോൾ എല്ലാവരും നമ്മളോട് കാണുന്ന ആളുകളും അതുപോലെ തന്നെ നമ്മൾ അറിയുന്ന ആളുകളും ഈ ലോറി ഡ്രൈവർമാരുള്ള ഒരുപാട് ആളുകൾ നമുക്ക് പരിചയമുള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പരിപാടിയാണ്, വിശ്വസിക്കാം. കാരണം ഒരിക്കലും ഒരു വണ്ടി നമ്മളെന്തായാലും ചതിക്കൂല. കാരണം എന്നും ആ വണ്ടി കൊണ്ട് നമുക്ക് ഭാഗ്യവും വരാം, നഷ്ടവും വരാം. ഭാഗ്യം വന്നാൽ ഭാഗ്യം തന്നെയാണ്, നഷ്ടം വന്നാൽ നഷ്ടം തന്നെയാണ്. പക്ഷെ നമ്മളെന്താ അറിയോ, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാണ്ട് നമുക്ക് ഒരിക്കലും ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ വിചാരിക്കും, നമ്മൾ മൂന്നുപേരും ഇങ്ങനെ വിചാരിക്കുന്നപ്പോൾ 5 ലക്ഷം 5 ലക്ഷം ഞങ്ങൾ മൂന്നുപേരും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ എന്താവും, ലോറി ഇറക്കാൻ പറ്റും. 15 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ലോറി ഇറക്കാൻ പറ്റും. ഇനി അതല്ല, നമ്മളതിൽ അത്ര ബഡ്ജറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ലോറിക്ക് ചെറിയൊരു ലോണും കാര്യങ്ങളും നമുക്ക് ചെയ്യാനും പറ്റും. പിന്നെ 2013 മോഡൽ എന്നൊക്കെ പറയുമ്പോൾ അത്രയും നമുക്ക് എന്താ വിശ്വസിക്കാം. കാരണം ഇത്രയും വർഷമായിട്ട് ഓടുന്ന വണ്ടിയാണ്, ഇനിയും കുറേ ഓടാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ പേപ്പറും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആണ്. 11 മാസത്തേക്ക് പേപ്പർ ഉണ്ട്, ഇനി 8 മാസത്തേക്ക് ഇൻഷുറൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഓൾ ഇന്ത്യ പെർമിറ്റ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. പിന്നെ ടയർ കാര്യങ്ങളൊക്കെ ഫ്രഷ് പുതിയ ടയറാണ്. ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല വൃത്തിക്ക് വണ്ടി എത്തും. 2-3 ദിവസം കൊണ്ട് നമുക്കിവിടെ എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് വേണം നമുക്ക് വണ്ടി കാണാൻ. ഞാൻ ഒരുപാട് സന്തോഷമായിട്ടോ, കാരണം എനിക്ക് ആ വണ്ടി കണ്ട സമയത്ത് എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം വന്നുപോയി. കാരണം ഞാൻ പ്രതീക്ഷിച്ച നമ്മളെ ബഡ്ജറ്റിൽ ഞാൻ പ്രതീക്ഷിച്ചൊരു വണ്ടി, ഞാൻ ആഗ്രഹിച്ചൊരു വണ്ടിയാണ് വന്നത്. അപ്പോൾ അത് ഒന്ന് കൺഫേം ആക്കിയാലോ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇൻഷാല്ല എന്തായാലും എല്ലാവരും ദുആ ചെയ്യാട്ടോ. അപ്പൊ മോനും മിന്നും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്, നല്ലോണം ഉണ്ട്. പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ എല്ലാം ഒരേപോലെ നമുക്ക് കറക്റ്റായിട്ട് എന്നും കിട്ടിക്കോളണമെന്നില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു വിഷമം എനിക്ക് ഓൾറെഡി ഉണ്ട്. പിന്നെ ഉമ്മച്ചിൻ്റെ അവസ്ഥ പറയണ്ട. ഉമ്മച്ചി ഇന്നലെ രാത്രി ഒന്നും തീരെ ഉറങ്ങിക്കില്ല. കാരണം ഐനൂസ് ഉമ്മച്ചിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയിട്ടാണ് ഓനിക്ക് ശീലം. അതേപോലെ തന്നെ അവിടെ പോയിട്ട് മിന്നുവിനെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഇപ്പം ഇന്നലെയൊക്കെ ഉറങ്ങിക്കണത്. ഓനിക്ക് മിന്നുവിനെക്കാളും കൂടുതൽ ഓന് ഉമ്മച്ചിൻ്റെ ഒപ്പരാണ് കിടക്കാൻ കൂടുതൽ ഇഷ്ടം. ഉമ്മച്ചിൻ്റെ ഒപ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മച്ചിൻ്റെ ഒപ്പരം കിടന്നാണല്ലോ എനിക്ക് ശീലം. ഇപ്പൊ ഈ ഒരു 4 മാസം ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇപ്പോൾ എനിക്ക് വർത്താനം പറഞ്ഞാലും നമ്മൾ എന്ത് പറഞ്ഞാലും അവനക്ക് മനസ്സിലാവും, നമ്മൾ എന്ത് പറഞ്ഞാലും അവൻ കേൾക്കും. ഓന് എന്താ പറയാ, മൈൻഡ് ബുദ്ധി വന്നു തുടങ്ങി. അവന് അത് ചിന്തിക്കാനും അതുപോലെ തന്നെ അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും ഒക്കെ ഉള്ള ഒരു ബുദ്ധി വന്നു തുടങ്ങി. അപ്പൊ അതിൻ്റെ ഒരു വേരിയേഷൻ അവൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വിഷമം അവൻ്റെ മനസ്സിലുണ്ട്. കാരണം ഇന്നലെ നിന്നോടൊന്നും മിണ്ടുന്ന പോലുമില്ല, ഞാൻ വിളിക്കുന്ന സമയത്ത് എന്നൊന്നും നോക്കുന്ന പോലുമില്ല. കാരണം അവൻ ചിന്തിക്കുന്നതാണ് ഉപ്പ എന്നോട് കൊണ്ടാക്കിയിട്ട് പോയല്ലോ, ഉപ്പാന്നല്ല എന്നെ കാക്കുന്ന വിളിക്കുന്നത് കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒരു എനിക്ക് തോന്നുന്ന ഒരു രണ്ടാഴ്ചയായിട്ട് മിന്നു വിളിക്കുന്നത് കേട്ടിട്ട് പിന്നെ കാക്കൂന്നാണ് വിളിക്കണത്. ഇപ്പൊ ഉപ്പാന്നും വിളിക്കും ഇടക്ക്, കാക്കൂന്നും വിളിക്കും ഇടക്ക്.
അങ്ങനെ ഒരു കളി കളിക്കുന്ന ആള്. എന്താ പറയാ, ഒരുപാട് ഒരുപാട് വിഷമം. ഇന്ന് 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 രാവിലെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മോനെ കാണാനായിട്ട്, മോനെ നമ്മളടുത്തില്ലായിട്ട്, അല്ലെങ്കിൽ രാവിലെ വന്ന പാടെ എന്നെ എണീപ്പിക്കും, മുഖത്തിങ്ങനെ തട്ടിയിട്ട് ഓനിങ്ങനെ വരും അടുത്തേക്ക്. പോപ്പ അല്ലെങ്കിൽ കാക്കു കാക്കു ഉമ്മി ഉമ്മി വിളിച്ചിട്ട് വരും. ഇപ്പൊ ഇന്നതൊന്നും ഇല്ലാത്തതിന്റെ ഒരു സങ്കടമുണ്ട്. പിന്നെ വീടൊക്കെ ഉറങ്ങി, വീടൊക്കെ പറ്റ ഉറങ്ങിപ്പോയി, ആർക്കും ഒരു താളം ഉഷാറൊന്നുമില്ല. ഇപ്പൊ നമ്മളെ താഴെയുള്ള മക്കളായാലും ഷാദി ആയാലും ചെറിയേറ്റങ്ങളായാലും ആർക്കും ഇപ്പൊ ഒരു ഉഷാറൊന്നുമില്ല. എല്ലാവരും ഐനൂസ് പോയതോട് കൂടിയിട്ട് എന്താ പറയാ, എല്ലാവരും ആ ഒരു സന്തോഷം കൂടെ നഷ്ടപ്പെട്ട് എല്ലാവരും ഇപ്പോൾ ഒരു സാഡ്നെസ്സിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഒരു വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് 2-3 പാർട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ ലൊക്കേഷനും കാര്യങ്ങളും ആ വീടും കാര്യങ്ങളും നമ്മൾ ചെയ്ത വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കാണിച്ചു കൊടുത്ത് കഴിഞ്ഞ് നമ്മളിപ്പോൾ അത് ഇവിടുന്ന്, ഞാനിപ്പോൾ ഇവിടുന്ന് ഇനി വീട്ടിലേക്ക് പോകണം, ഭക്ഷണം കഴിക്കണം, അതുപോലെ തന്നെ എനിക്ക് കുറച്ച് നേരം ഉറങ്ങണം. കാരണം ഇന്നലെ ഒന്നും ഒട്ടും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇന്നലെ ഞാൻ കൽപ്പറ്റ ഇറങ്ങി, ഞാൻ 10:25 ഞാൻ കൽപ്പറ്റ ഇറങ്ങി, കൊച്ചിൻ എക്സ്പ്രസ് നിന്ന് കൽപ്പറ്റ ഇറങ്ങി. ഞാൻ അവിടുന്ന് എന്താക്കി, ബസ്സിന് വെയിറ്റ് ചെയ്ത് നിന്ന്. എനിക്ക് എത്ര മണിക്കാണ് ബസ് കിട്ടുന്നത് അറിയാം? 11:50-നാണ്, 12:50-നാണ് എനിക്ക് ബത്തേരിന്ന് ബസ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നേരെ വന്ന് ബത്തേരി ഇറങ്ങി. ഏകദേശം ബത്തേരിന്ന് എനിക്ക് പിന്നെ ബസ്സിലല്ല, ഞാൻ തിരിച്ച് കാറിലാണ് വരുന്നത്. ബത്തേരിന്ന് എനിക്ക് കാറ് കിട്ടുന്നത് 2:20-നാണ് എനിക്ക് വണ്ടി കിട്ടുന്നത്, 2:20-ന്. അത് നമ്മളെ നാട്ടിലുള്ള ഒരു അയൽവാസി കാര്യങ്ങളൊക്കെ ഓര് വരുന്നുണ്ടായിരുന്നു കോഴിക്കോട് നിന്ന്. അപ്പോൾ ഓരോ കൂടെ ബത്തേരിന്ന് ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ഉറക്കക്ഷീണം എനിക്ക് നല്ലോണം ഉണ്ട്. മിനിഞ്ഞാന്ന് പറഞ്ഞ പോലെ മിനിഞ്ഞാന്ന് ആ ഒരു കല്യാണത്തിന്റെ കാര്യങ്ങളും അതും ഇതൊക്കെ കൂടിയായിട്ട് അതിന്റെ ഇത് വേറെയും. പിന്നെ മിന്നുവിനെ കൊണ്ടാക്കാൻ പോയി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു സമയമായി. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു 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 ഉഷാറില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി കുറച്ചു നേരം ഉറങ്ങിയാലാണ് ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ, ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നൊരു വീഡിയോ. അപ്പോൾ എന്തായാലും എല്ലാവരും ദ്വയർക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും നിങ്ങളെ വിലപ്പെട്ട ലൈക്കും നിങ്ങളെ വിലപ്പെട്ട ഷെയറുമാണ് ഞങ്ങൾക്ക് എന്തുള്ളത് മുന്നോട്ടേക്കുള്ളത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്ക് ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.